തായ്വാനും ചൈനയും തമ്മിലുള്ള തർക്കങ്ങൾ ഇപ്പോൾ പുതിയ തലങ്ങളിലേക്ക് വ്യാപിക്കുകയാണ്. ചൈനയും തായ്വാനും തമ്മിൽ ഏതു നിമിഷം യുദ്ധം ഉണ്ടായേക്കാമെന്ന ആശങ്ക ശക്തമായി തന്നെ നിലനിൽക്കുകയാണിപ്പോൾ. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ചൈന തായ്വാനിൽ തങ്ങളുടെ യുദ്ധക്കപ്പൽ സാന്നിധ്യം ഇരട്ടിയാക്കിയതായി തായ്വാൻ പ്രതിരോധ മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. രാജ്യത്തെ സുരക്ഷാ സ്രോതസ്സുകൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ചൈന തങ്ങളുടെ പടയൊരുക്കത്തിന് മുന്നോടിയായാണ് ഈ നീക്കം പ്രധാനമായും നടത്തിയിരിക്കുന്നത്. വർദ്ധിച്ചു വരുന്ന സൈനിക സാന്നിധ്യം തായ്വാനെ അതീവ ജാഗ്രതയിലാക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. തായ്വാൻ കടലിടുക്ക്, ബാഷി ചാനൽ, പസഫിക് സമുദ്രം എന്നിവിടങ്ങളിൽ ചൈനീസ് യുദ്ധക്കപ്പലുകൾ കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ചില കപ്പലുകൾ തായ്വാന്റെ തീരപ്രദേശങ്ങളിൽ നിന്ന് 30 നോട്ടിക്കൽ മൈൽ വരെ മാത്രം അകലത്തിൽ തമ്പടിച്ചിരിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഡിസ്ട്രോയറുകൾ, ഫ്രിഗേറ്റുകൾ, ആംഫിബിയസ് ആക്രമണ കപ്പലുകൾ തുടങ്ങിയ ചൈനീസ് യുദ്ധക്കപ്പലുകളുടെ സാന്നിധ്യം ഇതിനോടകം തന്നെ തായ്വാൻ അതിർത്തിയിൽ ദേശീയ പ്രതിരോധ മന്ത്രാലയം തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ചൈനയോട് അവരുടെ ആക്രമണാത്മക നിലപാടിൽ അയവ് വരുത്താനും ഏകപക്ഷീയമായ നടപടികളിൽ നിന്ന് വിട്ടുനിൽക്കാനും തായ്വാൻ പ്രസിഡന്റ് ലായ് ചിങ് ടെ അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിലെ സൈനിക അഭ്യാസങ്ങൾ ചൈനയ്ക്ക് അന്താരാഷ്ട്ര സമൂഹത്തിൽ യാതൊരു ബഹുമാനം നേടിക്കൊടുക്കുന്നില്ലെന്നും അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. ചൈനയും തായ്വാനും തമ്മിലുള്ള സംഘർഷത്തിന്റെ ഏറ്റവും പുതിയ സംഭവവികാസമായിട്ടാണ് ഈ നീക്കം പ്രധാനമായും കാണപ്പെടുന്നത്. ചൈനയുടെ കണ്ണിലാകട്ടെ അതിന്റെ വേറിട്ട് പോയൊരു പ്രവേശം മാത്രമാണ് തായ്വാൻ എന്നത്. ജോയിന്റ് വാൾ സീരീസ് അഭ്യാസം ഉൾപ്പെടെ തായ്വാന് ചുറ്റും പതിവായി സൈനിക അഭ്യാസങ്ങളും ചൈന നടത്തി വരുന്നുണ്ട്. ചൈന ഈ വർഷം തായ്വാന് ചുറ്റും 2 റൗണ്ട് സൈനിക അഭ്യാസങ്ങൾ ഇതിനോടകം തന്നെ നടത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് മെയ് മാസത്തിലും മറ്റൊന്ന് ഒക്ടോബറിലുമായിരുന്നു നടന്നത്. തായ്വാൻ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണത്തിന് തൊട്ടു പിന്നാലെയാണ് മെയ് മാസത്തിലെ സൈനിക അഭ്യാസങ്ങൾ പ്രധാനമായും നടന്നത്. ഒക്ടോബറിലെ അഭ്യാസങ്ങളാകട്ടെ അദ്ദേഹത്തിന്റെ ദേശീയദിന പ്രസംഗത്തെ തുടർന്നുമായിരുന്നു. തായ്വാനിലെ ഭരണമുന്നണിയായ ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടി വീണ്ടും അധികാരത്തിലെത്തിയത് ചൈനയ്ക്ക് വലിയ തിരിച്ചടിയാണ് യഥാർത്ഥത്തിൽ ഉണ്ടാക്കിയത്. തായ്വാനുമേൽ ചൈന നടത്തുന്ന അവകാശവാദങ്ങളെ ശക്തിയുക്തം എതിർക്കുന്ന നേതാവാണ് നിയുക്ത പ്രസിഡന്റും നിലവിലെ വൈസ് പ്രസിഡന്റുമായ ലായ് ചിങ് തേ ശരിക്കും. പിന്നാലെ തന്നെ തായ്വാന് മുന്നറിയിപ്പുമായി ചൈന സൈനിക നീക്കങ്ങൾ ആരംഭിക്കുകയും പ്രകോപനങ്ങൾ ഒരു പരമ്പര സൃഷ്ടിക്കുകയും ചെയ്യുകയുണ്ടായി. സ്ഥിതിഗതികൾ അസ്ഥിരമായി തുടരുന്ന സാഹചര്യമായതിനാൽ തന്നെ തായ്വാൻ അതിർത്തിയിലെ ചൈനയുടെ പ്രവർത്തനത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടെ ചൈനയുടെ ആക്രമണത്തിനെ ചെറുക്കുന്നതിനായി അമേരിക്കയുമായുള്ള സഹകരണം വർദ്ധിപ്പിക്കാനുള്ള നീക്കമാണ് തായ്വാൻ പ്രധാനമായും നടത്തുന്നത്. വിഘടനവാദി എന്ന് വിളിക്കുന്ന തായ്വാൻ പ്രസിഡന്റ് ലായ് ചിങ് തേയോട് ചൈനയ്ക്ക് കടുത്ത അനിഷ്ടമുണ്ട് എന്നതും നിലനിൽക്കുന്ന യാഥാർത്ഥ്യമാണ്. പസഫിക് പര്യടനത്തിനിടെ പ്രസിഡന്റ് ലായ് ചിങ് തേ അമേരിക്കൻ പ്രദേശങ്ങളായ ഹവായ്, ഗുവാം എന്നിവിടങ്ങളിൽ നടത്തിയ സന്ദർശനത്തിൽ ചൈന വളരെയധികം അസ്വസ്ഥരായിരുന്നു. അമേരിക്കൻ ജനപ്രതിനിധി സഭാ സ്പീക്കർ നാൻസി പെലോസിയുടെ തായ്വാൻ സന്ദർശനത്തെയും ചൈന ശക്തമായി എതിർക്കുന്നുണ്ട്. അമേരിക്കൻ കപ്പലുകൾക്ക് പുറമെ ബ്രിട്ടൻ, കാനഡ തുടങ്ങിയ സഖ്യരാജ്യങ്ങളിൽ നിന്നുള്ളവരെല്ലാം പതിവായി കടലിടുക്കിലൂടെ സഞ്ചരിച്ചതെല്ലാം ചൈനയുടെ രോഷത്തിന് വലിയ തോതിൽ കാരണമായിരുന്നു. ചൈന സ്വന്തം പ്രദേശമായി കരുതുന്ന തായ്വാനോട് അമേരിക്കയുടെ പിന്തുണ ബാക്കിയാണ് ലായ് ചിങ് തേയുടെ പര്യടനത്തെ ചൈന പ്രധാനമായും കണക്കാക്കുന്നത്. ഇതിന് പിന്നാലെയായിരുന്നു തായ്വാൻ അതിർത്തിയിലെ ചൈനയുടെ യുദ്ധക്കപ്പൽ പ്രവർത്തനത്തിൽ ഗണ്യമായ വർധനവുണ്ടായതായി തായ്വാൻ പ്രതിരോധ മന്ത്രാലയം റിപ്പോർട്ട് പ്രധാനമായും ചെയ്തത്. ഇതിനോടകം നിലവിൽ 14 കപ്പലുകളാണ് പ്രദേശത്ത് പ്രവർത്തിക്കുന്നത്.
കഴിഞ്ഞ ദിവസം 8 കപ്പലുകളായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. തായ്വാൻ കടലിടുക്കിന് മുകളിലൂടെ 4 ചൈനീസ് ബലൂണുകൾ പറന്നതായും തായ്വാൻ പ്രതിരോധ മന്ത്രാലയം അടുത്തിടെ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ബലൂണുകളിൽ ഒന്ന് തായ്വാൻ വ്യോമാതിർത്തിയിലേക്ക് കടക്കുകയും ചെയ്തിരുന്നു. ഹിസ്ജുറി വടക്ക് 45 നോട്ടിക്കൽ മൈൽ അകലെയായും തായ്വാനീസ് വ്യോമസേന താവളമായും നഗരത്തിൽ മറ്റൊരു വ്യോമതാവളം സ്ഥിതി ചെയ്യുന്ന പെൻഗു ദ്വീപുകളുടെ വടക്ക് എന്നിവയുൾപ്പെടെ വിവിധ സ്ഥലങ്ങളിലാണ് ഈ ബലൂണുകൾ പ്രധാനമായും കണ്ടെത്തിയത്. ഇത്തരം നീക്കങ്ങൾ അവയുടെ വർദ്ധിച്ചു വരുന്ന ആവൃത്തിയും ദ്വീപിന്റെ സമീപത്തെ യുദ്ധക്കപ്പലുകളുടെ സാമീപ്യവും ചാരപ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ആശങ്കയും തായ്വാൻ സർക്കാരിൽ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. സുരക്ഷാ വൃത്തങ്ങൾ പറയുന്നത് പ്രകാരം ഒരു യുദ്ധനീക്കം നടത്താനുള്ള ചൈനയുടെ തീരുമാനത്തിൽ കാലാവസ്ഥ സാഹചര്യങ്ങൾ പോലും സുപ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് എന്നതാണ്. മാത്രമല്ല, കടലിടുക്കിലെ മോശം കാലാവസ്ഥ ഒരുപക്ഷെ ചൈനയുടെ പദ്ധതികളെ തന്നെ കാര്യമായി ബാധിച്ചേക്കാം. ചൈനയുടെ സ്റ്റേറ്റ് സെക്യൂരിറ്റി മന്ത്രാലയം വിദേശ രഹസ്യാന്വേഷണ, കൗണ്ടർ ഇന്റലിജൻസ്, ആഭ്യന്തര സുരക്ഷ എന്നിവയുടെ ഉത്തരവാദിത്തമുള്ള ശക്തവും രഹസ്യാത്മകവുമായ രഹസ്യാന്വേഷണ ഏജൻസിയാണ്. കൂടാതെ ചൈനയ്ക്കകത്തും വിദേശത്തും ഏജൻസിയുടെ പ്രവർത്തനങ്ങൾ ഏറെ പ്രശസ്തിയാർജിച്ചതാണ്. ക്രോസ് സ്ട്രേറ്റ് ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ തായ്വാനിലെ സംഭവവികാസങ്ങൾ നിരീക്ഷിക്കുന്നതിനും പ്രതികരിക്കുന്നതിലും ചൈനയുടെ പ്രതിരോധ ശ്രമങ്ങളിലും ചൈനയുടെ സ്റ്റേറ്റ് സെക്യൂരിറ്റി മന്ത്രാലയം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. ഇതിനെല്ലാം പുറമെ സൈനിക മാർഗങ്ങളിലൂടെ സ്വാതന്ത്ര്യം നേടാനും അമേരിക്കയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താനുമുള്ള തായ്വാൻ പ്രധാനമന്ത്രിയുടെ ശ്രമങ്ങൾ പരാജയപ്പെടുമെന്ന് പ്രസ്താവിച്ചുകൊണ്ട് തായ്വാൻ പ്രസിഡന്റ് ലെയ്ക്കെതിരെ ചൈനയുടെ സ്റ്റേറ്റ് സെക്യൂരിറ്റി മന്ത്രാലയം ശക്തമായി തന്നെ രംഗത്തെത്തുകയും അവരുടെ അഭിപ്രായം വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. തായ്വാനോടുള്ള ചൈനയുടെ ദീർഘകാല എതിർപ്പും ആത്യന്തികമായി ദ്വീപിനെ ചൈനയുടെ ഭൂപ്രദേശമാക്കി വീണ്ടും ഒന്നിപ്പിക്കാനുള്ള ആഗ്രഹവും ഈ പ്രസ്താവനയിൽ വളരെയധികം പ്രതിഫലിക്കുന്നുമുണ്ട്.